ആ, ഇത് പായസം ഇത്
അതെ. അതവിടെ അതവിടെയൊക്കെ അതവിടെയൊക്കെ.
ഇതിങ്ങനെ അവിടെ വെച്ചപ്പോഴേ ഉറുമ്പ്.
ആ ആ ആ
ആ. കടിക്ക്.
അതെ, ഇങ്ങോട്ട് വന്നേ. മഞ്ജു എന്നൊരു കൊച്ച് കാണാൻ വന്നിരുന്നു.
മഞ്ജു. ആ, വേറെ എനിക്ക് ഐഫോണിന്ന് വരെ ചീത്ത വിളിക്കുന്ന.
ആരാ?
ആ, പറ.
ആ, മഞ്ജുവോ മജ്നു അങ്ങനെ ഒരു കുട്ടി ഇവിടെ വന്നിരുന്നോ കുറച്ചു നേരം മുമ്പ്?
ഞാൻ ഈ പൊതുവെ ഈ പേരൊന്നും ചോദിക്കാറില്ല.
അല്ല, ഒരു നീ ഇവിടെ വന്നിട്ട് എത്ര നേരമായി?
രൂപം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഞാൻ കുറെ കാലമായിട്ട് ഇവിടെ തന്നെ. സാറിനെ ഈ ഇതിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. ഒരു മുണ്ടെടുത്ത് വരുന്ന കോട്ടിട്ട് വരുന്ന സാറാണോ സാറ്? ഇത് എന്തിനുള്ള പുറപ്പാടാണ്?
ഇത് എടാ, ഞാനൊരു മോർണിംഗ് വാക്കിന് പോകുന്ന വഴി ഒരാൾ എന്നെ കാത്ത് ഇവിടെ വരുന്നു പറഞ്ഞു. അപ്പൊ അത് ഇന്നലെ രാത്രി തുടങ്ങിയതാ, ഇരുട്ട് വാക്കിൽ തുടങ്ങിയതാ, ഇപ്പൊ രാവിലെ ആയി.
ഇതോ മോർണിംഗ് വാക്കോ? സാറ്
എടാ, മഞ്ജുവിന്റെ മോള്. നിനക്ക് മഞ്ജുവിനെ അറിയാമോ?
ആ, മഞ്ജുവിനെ അറിയാം.
മഞ്ജു കണ്ടിട്ടുണ്ടോ?
ഉം.
ആ മഞ്ജുവിന്റെ മോളാ മഞ്ജിമ.
ഏ? ആ, അതാണോ എന്നെ തല്ലിട്ട് പോയതപ്പോ? എന്നെ തല്ലിട്ട് പോയ എൻ്റെ അമ്മയുടെ പേരാണോ മഞ്ജുവിന്റെ അമ്മയാണോ മഞ്ജിമ?
ആരാ തല്ലിയേ?
അല്ല, ഞാൻ തല്ലിയതല്ല, ഞാനിങ്ങനെ ഇത് ഫോണിലാ ഫോൺ.
ആരാ? ഫോണില്.